സങ്കീർത്തനം പതിനെട്ട് കർതാവി എൻ്റെ ശക്തിയുടെ ഉറവിണമയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു അങ്ങാടെൻ്റെ രക്ഷാശീലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്നവ പാറയും എൻ്റെ പരിചയം രക്ഷാശൃംഖവും അഭയകേന്ദ്രവും സുദീർഘനായ കർതാവിയെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടെ നിന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മരണപാശം എന്നെ ചുറ്റി വിനാശത്തിൻ്റെ പ്രവാഹങ്ങൾ എന്നെ ആശ്രയിച്ചു പാതാള എന്നെ വരിഞ്ഞു മുറുക്കി മരണത്തിൻ്റെ ഗുരുക്കെ എൻ്റെ മേലിതാ വീഴുന്നു കക്ഷതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു അവിടെ നിന്ന് എൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിൻ്റെ കോപത്തിൽ ഭൂമി ഞെട്ടി വിറച്ചു മലയുടെ അടിസ്ഥാനങ്ങൾ ഇളകി അവിടുത്തെ നാസികയിൽ നിന്ന് തുമപഠനം ഉയർന്നു വായിൽ നിന്ന് സംഹാരാജ്ഞി പുറപ്പെട്ടു കനലുകൾ കത്തിച്ചൊരിച്ചു ആകാശം ചായച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്നു കൂരിരട്ടിൻ്റെ മേലവിടെ നിന്ന് പാദം ഉറപ്പിച്ചു കരൂപിൻ്റെ വാഹനയാരൂപിനെ വാഹനമാക്കി അവിടെ നിന്ന് പറന്നു കാറ്റിൻ്റെ ചിറകളിൽ അവിടെ നിന്ന് വാഞ്ഞു വന്നു അന്ധകാരം കൊണ്ട് അവിടുന്ന് ആഭരണം ചമച്ചു ജലം നിറഞ്ഞ കാർമേഹങ്ങൾ കൊണ്ട് വിധാനമൊരുക്കി അവിടുത്തെ മുമ്പിൽ ചുരിക്കുന്ന തേജസ്സിൽ നിന്ന് കൽമഴിയും തീക്കനിലും മേഘങ്ങൾ ഭേദിച്ച് ഭൂമിയിൽ പൊതിച്ചു കർത്താവ് ആകാശത്തിലിടിമുഴക്കി അത്തനുൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു കന്മഴിയും തീക്കനിലും പൊഴിഞ്ഞു അവിടെ നിന്ന് അമ്പയച്ച് അവരെ ചിതറിച്ചു മിന്നൽ പിണർ കൊണ്ട് അവരെ പായിച്ചു കർത്താവെ അങ്ങയുടെ ശാസനയാൽ അങ്ങയുടെ നാസികയിൽ നിന്ന് പുറപ്പെട്ട് നിശ്വാസത്താൽ സമുദ്രത്തിൻ്റെ അന്ധപ്രവാഹങ്ങൾ കാണപ്പെട്ടു ഭൂമിയുടെ സ്ഥാനങ്ങൾ അനാവൃതമായി ഉന്നതങ്ങളിൽ നിന്ന് കൈ നീട്ടി അവിടെ നിന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് അവിടെ നിന്നെ പൊക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വറുത്ത വറുത്തവരിൽ വറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു അവൻ എൻ്റെ ശക്തിക്കെതിരായിരുന്നു അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വീണു കർത്താവ് എനിക്ക് അഭയമായിരുന്നു അവിടെ നിന്നെ വിശാലമായ സ്ഥലത്തേക്ക് നയിച്ചു എന്നെ പ്രസാദിച്ചതിനാൽ എന്നെ മോചിപ്പിച്ചു എൻ്റെ നീതിക്ക് ഒത്തവണ്ണം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു തിന്നു തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നു പോയില്ല അവിടുത്തെ കൽപ്പനകൾ എൻ്റെ മുൻപിലുണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല അവിടുത്തെ മുമ്പിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് അകന്നു നിന്നു എൻ്റെ നീതിയും കൈകളിലെ നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്തരോട് അങ്ങനെ വിശ്വസ്ത പുലർത്തി നിഷ്കളങ്കനോട് നിഷ്കപടമായി പെരുമാറുന്നു നിർമ്മലനോട് നിർമ്മലമായും ദൃഷ്ണോട് കുറൂരമായും അങ്ങ് പെരുമാറുന്നു അങ്ങ് വിടിപ്പിക്കുന്നു അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു അങ്ങ് എൻ്റെ ദീപം കൊളുത്തുന്നു എൻ്റെ ദൈവമായ കർത്താവിൻ്റെ എൻ്റെ അന്ധകാരം അകറ്റുന്നു അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ടയ ചാടിക്കയറും ദൈവത്തിൻ്റെ മാർഗം അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും തനിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് കർത്താവല്ലാതെ ദൈവം ആരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ ക്ഷമാശീല എവിടെയുണ്ട് അവിടുന്ന് ശക്തി കൊണ്ട് എന്നെ അരം മുറുക്കുന്നു എൻ്റെ മാർഗം സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി ഉന്നതഗിരിയിൽ എന്നെ സുരക്ഷിതമായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറയെ അഭ്യസിപ്പിച്ചു എൻ്റെ കാര്യങ്ങൾക്ക് പിച്ചിള ബില്ല് കുലയ്ക്കുവാൻ കഴിയും അങ്ങ് എനിക്ക് രക്ഷയുടെ പരിചയം നൽകി അവിടുത്തെ വലുത് കൈ എന്നെ താങ്ങി നിർത്തി അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി എൻ്റെ പാത അങ്ങ് വിശാലമാക്കി എൻ്റെ കാലുകൾ വഴുതിയില്ല എൻ്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു അവരെ സ സംഹരിക്കോളം ഞാൻ പിൻവാങ്ങിയില്ല എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു അവർ എൻ്റെ കാൽ കീഴിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായ ശക്തി കൊണ്ട് അങ്ങനെ അരമുറുക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങെനിക്ക് അധീനമാക്കി എൻ്റെ ശത്രുക്കളെ അങ്ങ് പലായനം ചെയ്യിച്ചു എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു സഹായത്തിനു വേണ്ടി അവർ നിലവിളിച്ചു രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കർത്താവിനോട് ഞാൻ നിലവിളിച്ചു അവിടെ അവിടുന്ന് ഉത്തരമരടിയില്ല കാറ്റിൽ പറക്കുന്ന തൂളി പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചെടി പോലെ കോരി കളഞ്ഞു ജനത്തിൻ്റെ ക കലഹത്തിൽ നിന്ന് അങ്ങനെ രക്ഷിച്ചു അങ്ങനെ ജനതകളുടെ അധിപനാക്കി എനിക്ക് അപരിചിതമായിരുന്ന ജനത എന്നെ സേവിച്ചു എന്നെക്കുറിച്ച് കോട്ട കേട്ടമാത്രയിൽ അവർ എന്നെ അനു അനുസരിച്ചു അന്യജനതകൾ എന്നോട് എന്നോട് കേണിരന്നു അന്യജനതകൾക്ക് ധൈര്യമേറ്റു കോട്ടറകളിൽ നിന്ന് വിറയിലൂടെ അവർ പുറത്തു വന്നു കർത്താവ് ജീവിക്കുന്നു എൻ്റെ രക്ഷാശില വാഴ്ത്തപ്പെടട്ടെ എൻ്റെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്ക് അധീനമാക്കി ശത്രുക്കളിൽ നിന്ന് അവിടെ നിന്നെ രക്ഷിച്ചു വരികൾക്ക് മേൽ എന്നെ ഉയർത്തി അക്രമികളിൽ നിന്ന് അവിടെ നിന്നെ വിടുവിച്ചു ആകെയാൽ കർത്താവ് ജനങ്ങളുടെ മധ്യയെ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാസൂത്രം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും എൻ്റെ രാ രാജാവിനവിടെ നിന്ന് വൻ വിജയം നൽകുന്നു എൻ്റെ അഭിഷേക്തനോട് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു ദാവീദിനോടും അവൻ്റെ സന്തതികളോടും തന്നെ ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമജീവി നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ